നമുക്കിന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോയാലോ? ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ട് കൺഫർമേഷനൊക്കെ ആക്കിയിട്ടോ അതിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ എത്തിയത്. ചെറിയൊരു മഴയൊക്കെ ചാറുന്നുണ്ട്. ഞാനിവിടെയാണ് ബ്ലഡ് കൊടുക്കാൻ പോകുന്നത്. ചേർത്തല മതിലകം എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ്, നമ്മുടെ അടുത്ത് ഈ ഹോസ്പിറ്റലാണുള്ളത് എൻ്റെ അറിവിൽ. പിന്നെ എല്ലാ ഹോസ്പിറ്റലുകളൊന്നുമില്ല. നിങ്ങളെല്ലാവരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അവിടെ സംസാരിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അധികം പേരൊന്നും കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം. അപ്പോൾ ബ്ലഡിൻ്റെ കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്തു, വെയിറ്റ് ഒന്ന് നോക്കി, അതുപോലെ തന്നെ എല്ലാം ഹെൽത്ത്, നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടോ, വെള്ളം നന്നായിട്ട് കുടിച്ചിട്ടുണ്ടോ എല്ലാം ഒന്ന് കൺഫേം ചെയ്തു. അതിന് ശേഷം ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു. ഡോക്ടറിൻ്റെ ഒരു കൺസൾട്ടേഷനൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതെല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്, തീർച്ചയായിട്ടും ചെയ്യാം. ഞാനും ഹസ്ബൻഡും ഒരുമിച്ചാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തത്. അതിന് ശേഷം ഡൊണേറ്റ് ചെയ്തതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യും. ഞാൻ ഇവിടേക്ക് അതിന് ശേഷം ഒരു ഫ്രൂട്ടിയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ ലേഡീസിന് ഫോർ മന്ത്സ് കഴിഞ്ഞ് കൊടുക്കാം, ജെൻസിനാണെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഡൊണേറ്റ് ചെയ്യണം.